യുവ ഡോക്ടറെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന കേസിൽ റാപ്പ് ഗായകൻ വേടൻ സമർപ്പിച്ച ജാമ്യാപേക്ഷ ഹൈക്കോടതി ഇന്ന് പരിഗണിക്കാനിരിക്കെ പുതിയ ലൈംഗിക അതിക്രമ ആരോപണങ്ങളുമായി രണ്ട് യുവതികൾ കൂടി രംഗത്തെത്തി. ഇവരുടെ പരാതികൾ മുഖ്യമന്ത്രി പിണറായി വിജയന് ലഭിച്ചിട്ടുണ്ടെന്നും അതിന്ന് ഡി ജി പിക്ക് കൈമാറുമെന്നും പറയുന്നു. ഗവേഷണ ആവശ്യത്തിന് വിവരം തേടിയെത്തിയപ്പോൾ തന്നെ ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കിയെന്നാണ് ഒരു ഗവേഷക വിദ്യാർത്ഥിനിയുടെ ആരോപണം. രണ്ടായിരത്തി ഇരുപതിലാണ് സംഭവം നടന്നതെന്ന് അവൾ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലും സമാനമായ സാഹചര്യത്തിൽ മറ്റൊരു വിദ്യാർത്ഥിനി പീഡനത്തിനിരയായതായി പരാതി ഉന്നയിച്ചിട്ടുണ്ട്. അതേസമയം കോട്ടയം സ്വദേശിനിയായ യുവ ഡോക്ടർ നൽകിയ ബലാത്സംഗ കേസിലാണ് വേടൻ ഇപ്പോൾ ഒളിവിൽ കഴിയുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് വരെയായി വിവാഹ വാഗ്ദാനം നൽകി പലവട്ടം പീഡിപ്പിച്ചുവെന്നാണ് ഡോക്ടറുടെ മൊഴി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റിൽ ഫ്ളാറ്റിലെത്തിയ വേടൻ ആദ്യ ബലാത്സംഗം ചെയ്തതായും പിന്നീട് വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് ബന്ധം തുടർന്നതായും യുവതി പറയുന്നു. എന്നാൽ ഉഭയസമ്മത ബന്ധമായിരുന്നുവെന്നും ബന്ധം അവസാനിപ്പിച്ചതിനെ തുടർന്ന് തന്നെ തെറ്റായ രീതിയിൽ ആരോപണം ഉന്നയിച്ചുവെന്നും വേടൻ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വ്യക്തമാക്കി. യുവ ഡോക്ടറുടെ പരാതിയെ അടിസ്ഥാനപ്പെടുത്തി തൃക്കാക്കര പോലീസ് കേസെടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റ് ഒന്നിനും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് മുപ്പത്തൊന്നിനും ഇടയിൽ കൊച്ചി, കോഴിക്കോട് അടക്കമുള്ള ഇടങ്ങളിൽ വേടൻ ബലാത്സംഗം നടത്തിയെന്നാണ് കേസ് രേഖയിൽ പറഞ്ഞിരിക്കുന്നത്.